ഗൈസ്, അപ്പോൾ ഇന്നത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്. നമ്മളെല്ലാവരും മഹേന്ദ്രയുടെ വണ്ടികളൊക്കെ റോഡിൽ ഒരുപാട് കാണാറുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അതിലെയാണ് ഇവരുടെ സെയിലും ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ എത്ര പേര് ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ട്? അതായത് മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഒരു വണ്ടി വിറ്റതിന് ശേഷമുള്ള ആഫ്റ്റർ സെയിൽ സർവീസ് എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പം നിങ്ങൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും മഹേന്ദ്രയുടെ വണ്ടികളുടെ, അതേപോലെ തന്നെ ഷോറൂമുകളുടെയൊക്കെ. പക്ഷേ ഒരാൾ പോലും എനിക്ക് തോന്നുന്നു അധികം ഈ പറഞ്ഞ പോലെ തന്നെ സർവീസ് ഏത് രീതിയിലാണെന്നുള്ള ഒരു കാര്യം നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പം നിങ്ങളൊരു വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ആഫ്റ്റർ സെയിൽ സർവീസ് എങ്ങനെയുണ്ടെന്നുള്ള ഒരു കാര്യം. നമുക്ക് മഹേന്ദ്രയുടെ നോക്കാൻ വെച്ചാൽ ഏകദേശം തൊണ്ണൂറോളം സർവീസ് സെന്ററുകൾ കേരളത്തിൽ മാത്രമുണ്ട്. അതേപോലെ തന്നെ കേരളത്തിലെ റോഡുകളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കേരളത്തിലെ റോഡുകൾക്കൊക്കെ പറ്റിയ ഒരു ആഫ്റ്റർ സെയിൽ സർവീസാണ് ശരിക്കും മഹേന്ദ്രയുടെ ഷോറൂമുകളിൽ നടക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ ഇന്ന് ഈ ഒരു X U V seven W കൊണ്ട് നമ്മൾ മഹേന്ദ്രയുടെ ഒരു ഷോറൂമിൽ പോയിട്ട് അവർ സർവീസ് ചെയ്യുന്ന രീതികൾ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മളെല്ലാവരും ലോഞ്ച് വരെയാണ് ശരിക്കും എത്തിയിട്ടുള്ളത്. അതിനുശേഷം സർവീസ് സെന്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കണമെന്നുള്ള ഒരു കാര്യങ്ങൾ, അതായത് എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ വെച്ച് സർവീസ് ബുക്ക് ചെയ്യാം, അതിന് ശേഷം ആ ഒരു ഡേറ്റിൽ സർവീസ് സെന്ററിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശരിക്കും അവർ ചെയ്യണമെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയിലുണ്ട്. അപ്പോൾ നേരെ നമുക്ക് സർവീസ് സെന്ററിൽ പോകാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം തൊണ്ണൂറോളം സർവീസ് സെന്ററുകളുണ്ട് കേട്ടോ നമ്മുടെ കേരളത്തിൽ മഹേന്ദ്രയ്ക്ക് വേണ്ടിയിട്ട്. അതിൽ പതിനഞ്ചെണ്ണം പുതിയതായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ റോഡുകളുടെ കണ്ടീഷനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് മസ്റ്റാണ് ആഫ്റ്റർ സെയിൽ സർവീസ് എന്ന് പറയുന്ന ഒരു സംഭവം. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമേ തന്നെ ഈ ഒരു ഷോറൂമിലേക്കാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഓതറൈസ്ഡ് സർവീസ് സെന്റർ ആണ്. കയറുമ്പോൾ തന്നെ സെക്യൂരിറ്റി ഓടി വന്നിട്ട് നമ്മളെ വെൽക്കമും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ഒരു ടാബ് എടുത്തിട്ട് അവരുടെ ആപ്ലിക്കേഷനിൽ അത് എൻട്രി ചെയ്തു കേട്ടോ. അതായത് ബാക്കി എല്ലാവർക്കും ആ ഒരു ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. എൻട്രി ചെയ്തതിന് ശേഷം നേരെ നമ്മൾ ഷോറൂമിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ അവരുടെ റിസപ്ഷനിൽ ഒരു ലേഡി സ്റ്റാഫ് ഇരിക്കുന്നുണ്ടായിരുന്നു. അവർ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നു. അതായത് ആരിനെയാണ് പോയി കാണേണ്ടത്, അവിടെ വേറെ രജിസ്റ്ററിൽ എൻട്രിങ്ങും കാര്യങ്ങളുണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ അടുത്തേക്ക് സർവീസ് അഡ്വൈസർ വന്നു. അപ്പോൾ പുള്ളി ആദ്യമേ ചോദിച്ചൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവീസിന് പുറമെ എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ സാറിന് ഫീൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ഒരു കാര്യമാണ്.
നിലവിൽ വേറെ കംപ്ലയിൻസ് കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തില്ലെങ്കിലും സ്റ്റിയറിംഗിന്റെ ഭാഗത്തുനിന്ന് ചെറിയൊരു നോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ എഫ് ക്യു സി അഥവാ ഫ്ലോർ ക്വാളിറ്റി കൺട്രോളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ വന്നിട്ട് അത് കംപ്ലീറ്റ്ലി ചെക്ക് ചെയ്തു. അതിനുശേഷം വണ്ടിയുടെ എല്ലാ സൈഡിൽ നിന്നുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ ശരിക്കും ടെസ്റ്റ് ഡ്രൈവിന് ഇറങ്ങിയത്.
വണ്ടി ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ ചെയ്തു കേട്ടോ. അത്യാവശ്യം ഓടിക്കുന്ന സമയത്ത് തന്നെ പുള്ളി തന്നെ പറയണുണ്ടായിരുന്നു എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഏത് രീതിയിലാണ് സർവീസ് സെന്ററിൽ കാര്യങ്ങൾ നടക്കണം, അതിനെ കുറിച്ചിട്ടൊക്കെ ചെറിയ രീതിയിൽ എനിക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നു. പിന്നീട് ആ ഒരു ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഷോറൂമിൽ ലോഞ്ചിൽ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു, നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്, സർവീസ് ചെയ്യാൻ തുടങ്ങാൻ വേണ്ടി പോവാണ്. ഓവറോൾ ആയിട്ട് ഇതാണ് ഒരു എസ്റ്റിമേറ്റ് വരുന്നത്. കൺഫേം അല്ല, പണി കഴിഞ്ഞിട്ടാണ് കറക്റ്റ് എമൗണ്ട് വരാന്നുള്ള തരത്തിലുള്ള മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു. ലോഞ്ചിൽ എന്നെ പോലെ തന്നെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടാമത്തെ ലോഞ്ചിലാണ് ശരിക്കും കയറിയിരുന്നത്. അതിനിടയിൽ ജസ്റ്റ് ഒന്ന് സർവീസ് സെന്റർ വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടാ. ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വണ്ടികളാണ് ഒരേ സമയത്ത് ഇവിടുത്തെ ആൾക്കാർ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വണ്ടിയുമേ രണ്ടും മൂന്നൊക്കെ പേരാണ് ശരിക്കും സർവീസിന് വേണ്ടി നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ സർവീസിന്റെ കാര്യത്തിൽ ഒട്ടും ലാഗില്ല. നമ്മൾ ആ ഒരു ലോഞ്ചിൽ വെയിറ്റ് ചെയ്യണ സമയം കൊണ്ട് തന്നെ നോർമലായിട്ടുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ സർവീസ് കഴിയുമ്പോഴും നമുക്കിങ്ങനെ അപ്ഡേറ്റ്സ് ഇങ്ങനെ മൊബൈലിൽ വന്നുകൊണ്ടിരിക്കും കേട്ടോ, വാട്സാപ്പിൽ. അപ്പോൾ അതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതിന്റെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാം ഈ സർവീസിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ, അതേപോലെ തന്നെ സർവീസിന്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അറിയാം.
അപ്പോൾ ഈ ഒരു ആപ്പിന്റെ പേര് എന്ന് പറയുന്നത് എം ഫോർ you അഥവാ മഹീന്ദ്ര ഫോർ you എന്നാണ് കേട്ടോ.
അപ്പോൾ ഇതുവഴിയാണ് നമ്മൾ സർവീസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യുക. അപ്പോൾ ഇതിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഡേറ്റ് ഫിക്സ് ചെയ്യുക, സർവീസിന്റെ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡേറ്റിൽ നിങ്ങൾക്ക് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ സർവീസിന് ചെയ്യാം. അപ്പോൾ നമ്മുടെ വണ്ടി അവർ സർവീസിന് കയറണത് ഈ ഒരു രീതിയിലാണ്. അതിന് ശേഷം അവർ അവരുടെ ടൂൾസും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു വണ്ടി മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് അവർ ഈ ഒരു മഹേന്ദ്രയുടെ ആപ്ലിക്കേഷനാണ് ശരിക്കും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് നമ്മുടെ മൊബൈലിലും നമുക്ക് അറിയാനായിട്ട് പറ്റും. അതേപോലെ തന്നെ
ഇവർക്ക് റിമോട്ട് ഡയഗ്നോസ്റ്റിക്സ് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെറ്റപ്പും കൂടി ഉണ്ട് കേട്ടോ. അതായത് ഇവർക്ക് പറ്റാത്ത അല്ലെങ്കിൽ അറിയാത്ത എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ മഹീന്ദ്രയിലത്തെ ടെക്നിക്കൽ എക്സ്പേർട്സ് റിമോട്ട്ലി ഇവർക്ക് അതൊക്കെ സോൾവ് ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഇതിലുണ്ട്.
അതേപോലെ തന്നെ വണ്ടി സിമ്പിളായിട്ട് ഫിക്സും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഏകദേശം രണ്ടായിരത്തോളം ട്രെയിനഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസ് ആണ് ശരിക്കും ഇവിടെ നമ്മുടെ സർവീസ് സപ്പോർട്ടിനൊക്കെ വേണ്ടി നിൽക്കുന്നത് കേട്ടോ. സിമ്പിളാണ് മെയിൻ്റനൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഡയഗ്നോസ്റ്റിക്സും എല്ലാം ഫാസ്റ്റ് ആയിട്ട് നടക്കും.
പിന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് അപ്പോയിൻമെന്റ് എടുക്കുന്ന കസ്റ്റമേഴ്സിന് കുറച്ചധികം പ്രിയോറിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ.
അപ്പം മഹേന്ദ്രയുടെ അഡ്വാൻസ്ഡ് ടെക്നോളജിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെഹിക്കിൾസിന് ടൈംലി ഡയഗ്നോസിസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. റിമോട്ട് ഡയഗ്നോസ്റ്റിക്സിനെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടൂൾ സപ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മളുടെ ടൈം സേവ് ചെയ്യാനൊക്കെ ശരിക്കും പറ്റും. അതേപോലെ തന്നെ ഈ ഒരു എം ഫോർ you application ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിൽ നിന്ന് വന്ന് കാറ് കൊണ്ടുപോകും. അതേപോലെ തന്നെ സർവീസ് കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ കൊണ്ടുവന്ന് കാർ എത്തിക്കണ പരിപാടികളൊക്കെ ഉണ്ട്.
ഇവരുടെ ഓരോ ഷോറൂമിലും സർവീസിന് വരുന്ന വണ്ടികളുടെ എണ്ണത്തിനനുസരിച്ചിട്ട് ഒന്ന് മുതൽ നാല് വരെ ടെക്നിക്കൽ മാനേജേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ.
ലോഞ്ചിൽ വെയിറ്റ് ചെയ്ത് കുറച്ച് റീൽസ് കാണുമ്പോഴേക്കും നമ്മുടെ സർവീസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് കാര്യങ്ങളൊക്കെ വന്നു കേട്ടോ. അതായത് നമ്മുടെ സമയം മഹേന്ദ്രയ്ക്ക് വളരെ വിലപ്പെട്ടതാണെന്നാണ് ശരിക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് മിനിറ്റ്സിൽ ഇവർ പീരിയോഡിക് മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യും കേട്ടോ. അതായത് ഭയങ്കര ക്വിക്കാണ് ഇവരുടെ സർവീസ് എന്ന് പറയുന്നത്. അതേപോലെ ഫ്രീ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സർവീസും കൂടെ അവൈലബിൾ ആണ്. അതായത് നമ്മുടെ ലൈഫൊക്കെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഇവർ പലതരം കാര്യങ്ങളാണ് ശരിക്കും സർവീസ് സെന്ററിൽ അല്ലെങ്കിൽ അപ്പോൾ ആഫ്റ്റർ സെയിൽ സർവീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സർവീസ് സെന്ററിന്റെ മുകളിൽ നിന്നുള്ള ഒരു ലുക്കാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നോക്കി എത്ര അധികം വണ്ടികളാണ് ഇവർ ഒരേ സമയത്ത് സർവീസ് ചെയ്യണമെന്നുള്ള ഒരു കാര്യം. മഹേന്ദ്രയുടെ വർക്ക്ഷോപ്പുകളിൽ ടെക്നീഷ്യൻസ് ഒക്കെ S O P standard follow ചെയ്യണവരാണ് കേട്ടോ. അതേപോലെ തന്നെ ഭയങ്കര ക്വാളിറ്റിയിലാണ് ഇവരുടെ വണ്ടിയുടെ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ. നമ്മളിപ്പോൾ എവിടെ ഇരുന്നിട്ട് സർവീസിന് എത്തിച്ചു കഴിഞ്ഞാലും ഒരു തരത്തിലുള്ള ടെൻഷനോ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. വണ്ടിയിൽ ഇപ്പോൾ സ്ക്രാച്ച് വീഴുന്ന അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും തെറ്റായിട്ട് അവർ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും മഹേന്ദ്രയുടെ ഷോറൂമിൽ നിങ്ങൾക്ക് വേണ്ടി വരില്ല. ഇനി എം ഫോർ you ആപ്പിനെ ഒന്നും കൂടെ ഞാൻ പറയാം. കസ്റ്റമർ ഫേസിംഗ് ആപ്പിലൂടെ ട്രാൻസ്പെറൻസി നമുക്ക് നന്നായിട്ട് കിട്ടും. അപ്പോൾ ആപ്പിൽ കോസ്റ്റ് ബ്രേക്ക് ഡൗൺ അതേപോലെ തന്നെ ടൈം എസ്റ്റിമേറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ട് അറിയാം. നിങ്ങൾ അതിനെ പറ്റിയിട്ട് ഒരു ടെൻഷനും വേണ്ട. നമ്മൾ ലോഞ്ചിൽ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പീരിയോഡിക് സർവീസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി നമ്മളെ ഏൽപ്പിക്കും. ഇതിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ട് വണ്ടിയുടെ അവസാന സ്റ്റേജാണ് കേട്ടോ. അതായത് വാട്ടർ സർവീസ് ആണ്. വാട്ടർ സർവീസിന്
ഇവർ കൊണ്ടുപോയി വണ്ടി പോളിഷൊക്കെ ചെയ്തിട്ടാണ് തിരിച്ച് നമ്മളെ ഏൽപ്പിക്കാൻ വേണ്ടി പോണത്. അതേപോലെ തന്നെ ഈ സർവീസ് സെന്ററിലുള്ള എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. ഈ ഒരു സെക്യൂരിറ്റി മുതൽ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ അടുത്ത് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഫാമിലി അല്ലെങ്കിൽ ഒരു വീട്ടിലത്തെ ആൾക്കാരുടെ ഇടയിൽ ഇടപഴകണ പോലെ തന്നെ ഇവരായിട്ട് സംസാരിക്കാം. അപ്പോൾ നമ്മളെ വണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ഗേറ്റ് പാസ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സർവീസ് ഒക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മളെ വണ്ടി കൊണ്ടുപോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആ ഒരു സമയത്ത് സെക്യൂരിറ്റിനെ നമ്മൾ ഈ ഒരു ഗേറ്റ് പാസ് കാണിക്കണം കേട്ടോ. അതോടുകൂടി നമ്മുടെ സർവീസിന്റെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. ഭയങ്കര ക്വാളിറ്റിയാണ് കേട്ടോ. അതേപോലെ തന്നെ വളരെ ഈസി ആയിട്ടും വളരെ ഈ പറഞ്ഞ പോലെ തന്നെ സമയമൊക്കെ ലാഭിച്ചുകൊണ്ട് നമുക്ക് ഓരോ മഹേന്ദ്രയുടെ വണ്ടികളും അവരുടെ സർവീസ് സെന്ററുകളിൽ സർവീസ് ചെയ്ത് ഇറക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു ടെൻഷനും വേണ്ട ആഫ്റ്റർ സെയിൽ സർവീസിന്റെ കാര്യത്തിൽ. സർവീസ് കോസ്റ്റ് അതേപോലെ തന്നെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് എം ഫോർ you ആപ്പിന്റെ വെബ്സൈറ്റ് യൂസ് ചെയ്യുക. അപ്പോൾ മഹേന്ദ്രയുടെ ആഫ്റ്റർ സെയിൽ സർവീസിൽ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്രാൻസ്പെറൻസി, അതേപോലെ തന്നെ ക്വാളിറ്റി, അതേപോലെ തന്നെ കൺവീനിയൻസ് ആണ് കേട്ടോ. ഇപ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റിലോ അല്ലെങ്കിൽ ഇപ്പോൾ എം ഫോർ യുവിന്റെ ആപ്പോ യൂസ് ചെയ്യാം. അപ്പോൾ ബുക്ക് your service today. ഇത്രയൊക്കെയാണ് നമ്മുടെ മഹേന്ദ്രയുടെ സർവീസ് സെന്ററിന്റെ ഉള്ളിൽ, അതായത് ലോഞ്ചിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിലാണ്. ബൈ.